ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ നമ്മൾ നമ്മുടെ ചാനൽ വഴി അറിയിക്കാറുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ നമ്മുടെ വീഡിയോസൊക്കെ ഹൈപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഒത്തിരി ആളുകളിലേക്ക് ജോബ് വേക്കൻസികൾ എത്തുള്ളൂ. നമ്മൾ hyper market, super market, restaurant ജോബുകൾ, ഹോട്ടൽ Jobs, അക്കൗണ്ടിങ് ജോബുകൾ, അതേപോലെ സി സി ടി വി, അതേപോലെ കാർപ്പൻ്റർ Job, പ്ലംബർ Job, അങ്ങനെ എല്ലാത്തരം ജോബുകൾക്കും എം ഒ എച്ച് ഉള്ള നഴ്സിങ് നഴ്സുമാർ ഒക്കെ, അല്ലെ ഡി എച്ച് എ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മൾ ജോബ് വേക്കൻസികൾ റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ ഒത്തിരി ഇതിനകത്ത് നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ ഒത്തിരി ആളുകൾ നമ്മൾ കൊണ്ടുവന്നതായിട്ട് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്ന ആൾക്കാർ, ഞാനിപ്പോൾ യു എയിലാണുള്ളത്, വന്നപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്, അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ നമ്മുടെ ചാനൽ വഴി തന്നെ അറിയിക്കാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ജോബ് അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൺസൾട്ടൻസിൻ്റെ അഡ്രസ്സ്, അതേപോലെ തന്നെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ച കൊച്ചിയിൽ വെച്ചിട്ട് വീണ്ടും ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് അവിടെ വരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തേഴാം തീയതി മുതൽ ഏകദേശം ഇരുപത്തൊമ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തെട്ടാം തീയതി വരെ ഞാനവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒന്നാം തീയതി മുതൽ ഞാൻ ഒന്നാം തീയതി അല്ല രണ്ടാം തീയതി മുതലൊക്കെ ഞാൻ വീണ്ടും കൊച്ചിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നേരിട്ട് വന്നിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വരുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരാം. അതല്ലാണ്ട് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്ന, അഥവാ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ടാവും. അതല്ലെങ്കിൽ അഡ്രസ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ദിവസങ്ങളല്ലാതെ മറ്റുള്ള ദിവസങ്ങളിലും പോയിട്ട് നിങ്ങൾക്ക് അവിടെ എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് താല്പര്യമുള്ള ആളുകൾ. അതേപോലെ തന്നെ യു എയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സി വികൾ അയച്ചു കൊടുക്കുക. ഇവിടെ വന്നിട്ട് ഒത്തിരി ആളുകൾ വിസിറ്റിംഗ് വിസയ്ക്കൊക്കെ വന്നിട്ട് ജോബ് കിട്ടാത്ത ആളുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള കൺസൾട്ടൻസിയും കൂടി ലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോരുത്തർക്ക് ജോബ് കണ്ടെത്തി കൊടുക്കുന്നത്. എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്യുന്നത് മുതൽ നിങ്ങൾക്ക് റൂം, ഫുഡ് കാര്യങ്ങളൊക്കെ കൺസൾട്ടൻസി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോബ് സ്ഥലത്ത് ആക്കി തരുന്നത് വരെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് മാക്സിമം ആളുകൾക്ക് എനിക്ക് വരുന്ന വേക്കൻസീസൊക്കെ ഞാൻ അതേപോലെ തന്നെ അറിയിക്കാറുണ്ട്. എല്ലാത്തരം ജോബുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ സി വി അയക്കുക. അതേപോലെ തന്നെ ബാക്കി എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻക്വയറി ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ ഇരുപത്തിമൂന്നാം തീയതി വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് വരും. വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചാനൽ ചാനൽ വഴി അറിയിക്കുന്നതാണ്. Okay, bye, thank you.